മുൾപ്പടർപ്പിലെ എരിയുന്ന മുൾച്ചെടിയിൽ മോശ ദൈവത്തെ കണ്ടു. എരിയുന്ന മുൾപ്പടർപ്പിൽ മോശ ദൈവത്തെ കണ്ടു. അത്ഭുത ദൃശ്യം അടുത്തുവന്ന് കാണാൻ അവൻ മുൾപ്പടർപ്പിനെ സമീപിച്ചപ്പോൾ അവനൊരു സ്വരം കേട്ടു: അടുത്തു വരരുത്, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. അതിനാൽ നിന്റെ പാദരക്ഷകളെ നീ അഴിച്ചു മാറ്റുക. സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനാണ്. ദൈവത്തിന്റെ പരിശുദ്ധിയാണ് ഈ ദിവ്യകാരുണ്യത്തിലെ നിറവ്. പരിശുദ്ധനായവന്റെ മുമ്പിൽ നാം നിൽക്കേണ്ടതും ഹൃദയപരിശുദ്ധിയോടെയാണ്. കർത്താവേ, നിന്റെ തിരുമുമ്പിൽ നിൽക്കാൻ മാത്രം നീ എന്നെ വിശുദ്ധീകരിക്കുക. ദൈവമായ കർത്താവ് അരുളി ചെയ്തു, നിന്റെ പാദരക്ഷകളെ നീ അഴിച്ചു മാറ്റണം. നിന്നെ തന്നെ വിശുദ്ധീകരിച്ചാലേ പരിശുദ്ധനായ എന്റെ മുമ്പിൽ നിൽക്കാൻ നിനക്ക് കഴിയുള്ളൂ. ദൈവമേ, ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ, ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ ഒരത്ഭുതമെന്ന കണക്കെ ഈ തിരുവോസ്തിയുടെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ ദൈവമേ, നിന്റെ വചനം ഞാൻ ഓർക്കുകയാണ്. വിശുദ്ധി കൂടാതെ നിനക്കെന്നെ കാണാൻ കഴിയില്ല. വിശുദ്ധിയുടെ നിറവിലെ നിനക്കെന്നെ കാണാൻ കഴിയുള്ളൂ.
ദൈവമേ, നീ എന്നെ വിശുദ്ധീകരിക്കണമേ. എൻ്റെ ചിന്തകളിലും എൻ്റെ ഭാവനയിലും എൻ്റെ ആഗ്രഹങ്ങളിലും എൻ്റെ ഉപേക്ഷകളിലുമൊക്കെ അശുദ്ധി നിറഞ്ഞിരിക്കുകയാണ്. ഇന്ന് ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അശുദ്ധാത്മാവ് ബാധിച്ചവൻ അവിടെ എഴുന്നേറ്റ് നിന്നില്ലേ? ദേവാലയത്തിനുള്ളിൽ അശുദ്ധാരൂപി പ്രവേശിച്ചു. ദൈവമേ, എൻ്റെ ഉള്ളു നിറയെ അശുദ്ധിയാണ്, എൻ്റെ ചിന്തകൾ മലിനമാണ്, എൻ്റെ ആഗ്രഹങ്ങളും അശുദ്ധമാണ്. ദൈവമേ, നീ എന്നെ വിശുദ്ധീകരിക്കണമേ. യെശയ്യാ പ്രവാചകൻ ബലിപീഠത്തിൽ വെച്ച് അഗ്നിയിലാണ് സ്പർശിക്കപ്പെട്ടത്. ദൈവമേ, ഇന്നെന്നെയും നീ വിശുദ്ധീകരിക്കണമേ. ദൈവമേ, എന്നെ വിശുദ്ധീകരിക്കണമേ എന്നൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ. അശുദ്ധിയിലേക്കല്ലല്ലോ, വിശുദ്ധിയിലേക്കല്ലേ അവിടുന്ന് എന്നെ വിളിച്ചത്. എന്നെക്കുറിച്ച് അങ്ങേക്കുള്ള പദ്ധതിയും ഇത് തന്നെയല്ലേ? ഞാനൊരു വിശുദ്ധനായി തീരണം. എൻ്റെ കർത്താവേ, എൻ്റെ അശുദ്ധിയെല്ലാം മാറ്റിത്തരണമേ, എന്നെ ശുദ്ധീകരിക്കണമേ. അങ്ങയുടെ കുരിശോടുകൂടെ രണ്ടുപേരുമുണ്ടായിരുന്നല്ലോ. ഒരുവന് മാത്രമല്ലേ അങ്ങയോട് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞുള്ളൂ. ഈശോയെ, നീ പറുദീസായിലായിരിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണേ. ദൈവമേ, നീ പറുദീസായിലാകുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ. ഈശോയെ, നീ മറുപടി കൊടുത്തില്ലേ? നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. ദൈവമേ, എങ്ങനെയാണ് നീ നല്ല കള്ളന് പറുദീസ കൊടുത്തത്?
നീ എങ്ങനെയാണ് പറുദീസായ്ക്ക് അവനെ യോഗ്യനാക്കിയത്? ഒരു പ്രാർത്ഥനയല്ലേ? ദൈവമേ, ഞാനൊരു പാപിയാണ്, ഞാനൊരു പാപിയാണ്, എന്നോട് കരുണ തോന്നണേ. അവന്റെ ഹൃദയം തുറന്ന് ഈയൊരു പ്രാർത്ഥനയല്ലേ അവിടുന്ന് ശ്രവിച്ചത്? തന്റെ കൂടെയുള്ളവനെ ശകാരിച്ചിട്ട് നല്ല കള്ളൻ ഒന്നല്ലേ പ്രാർത്ഥിച്ചുള്ളൂ. നമ്മുടെ കുരിശ് നമ്മുടെ പാപത്തിന്റെ ഫലമാണ്. എന്നാൽ ഇവന്റെ കുരിശ് ലോകം മുഴുവന്റെയും പാപത്തിന്റെ ഫലമാണ്. നമ്മുടെ കുരിശ് നമ്മുടെ പാപത്തിന്റെ ഫലമാണ്. എന്നാലോ ഇവന്റെ കുരിശ് ലോകത്തിന്റെ പാപമാണ്. അതിനാൽ തന്റെ അരികിൽ കിടക്കുന്ന കുരിശിൽ ഒരു കള്ളനെയല്ല അവൻ ദർശിച്ചത്, ലോകരക്ഷകനെ ദർശിച്ചു. ദൈവത്തെ മുഖാഭിമുഖം കാണുമ്പോഴേ പാപബോധം ജനിക്കുള്ളൂ. പരമദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ നമ്മൾ വന്നു നിൽക്കുകയാണ്. അപ്പോൾ ദൈവം ഓർമ്മപ്പെടുത്തി, എന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, എന്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ഓർക്കണേ, നിന്റെ പാദരക്ഷകൾ അഴിച്ചു മാറ്റണം. വിശുദ്ധനായി മാത്രമേ എന്റെ അരികിലേക്ക് വരാൻ കഴിയുള്ളൂ. കർത്താവിന്റെ വിശുദ്ധിയിലേക്ക് നമുക്കും അടുക്കണം. നല്ല കള്ളന് കർത്താവ് വാഗ്ദാനം ചെയ്തു കൊടുത്തു പറുദീസ. അവൻ എന്ത് ചെയ്തു? തന്നോടൊപ്പം കുരിശിൽ കിടക്കുന്നവനിൽ ദൈവത്തെ കണ്ടു. ഈ ദിവ്യകാരുണ്യത്തിൽ നീ കർത്താവിനെ കാണുമെങ്കിൽ അവിടെയാണ് പാപബോധം ജനിക്കുക.
ഫരിസേയനും ചുങ്കക്കാരനും പ്രാർത്ഥിച്ചില്ലേ? ഒരുവൻ തന്റെ കൂടെ നിൽക്കുന്നവനെ നോക്കി, അവനിൽ പാപബോധം ജനിച്ചില്ല. ചുങ്കക്കാരൻ തന്റെ കണ്ണുകൾ ഉയർത്തി കർത്താവിങ്കിലേക്ക് നോക്കി. അപ്പോൾ യേശുവിനെ കണ്ടു, ദൈവത്തെ കണ്ടു. ഉടനെ അവൻ പ്രാർത്ഥിച്ചു, ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. ഇവിടെ ദൈവത്തെ മുഖാഭിമുഖം കാണുമ്പോഴാണ് എൻ്റെ ഹൃദയത്തിൽ പാപബോധമുണ്ടാകുക. ദൈവമേ, ഞാനൊരു പാപിയാണേ എന്ന് ഏറ്റുപറയാൻ കഴിയുന്നത് ദൈവത്തെ കാണുമ്പോട്ടോ. ദൈവത്തെ കണ്ടുമുട്ടുമ്പോഴാണ് പാപബോധം ജനിക്കുക. ദൈവം മോശയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തു, ഇതൊരു സാധാരണ കാഴ്ചയല്ല. നീ ഇപ്പോൾ കാണുന്നത് നിന്റെ ദൈവത്തെയാണ്. നിന്റെ ദൈവത്തെയാണ് നീ കാണുക. ദൈവത്തിന്റെ മുമ്പിലിരിക്കുമ്പോൾ നിനക്കൊരു ബോധ്യം തെളിയും, ഞാനൊരു പാപിയാണ്. ഇപ്പോൾ നമ്മുടെ ദൈവത്തെ കണ്ടുകൊണ്ടിരിക്കുക, നമ്മുടെ ദൈവത്തെ കണ്ടുകൊണ്ടിരിക്കുക. ലൂക്കായുടെ സുവിശേഷത്തിൽ ഫരിസേയന്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കാൻ യേശു വിളിക്കപ്പെട്ടു. യേശു ഭക്ഷണത്തിനിരിക്കുമ്പോൾ ഒരു പാപിനിയായ മകൾ കേട്ടറിഞ്ഞു യേശു ഭക്ഷണത്തിനിരിക്കുന്നു എന്ന്. കേട്ട മാത്രയിൽ അവൾ ഓടി വന്നു. ഫരിസേയൻ കണ്ടത് ഒരു ഗുരുവിനെ മാത്രമാണ്. എന്നാൽ കേട്ടറിഞ്ഞ പാപിനിയായ മകള് ആ ഗുരുവിൽ കർത്താവിനെ കണ്ടു. കർത്താവിനെ കണ്ടു കഴിഞ്ഞപ്പോ അവളുടെ കണ്ണിൽ നിന്ന് ഇറ്റിറ്റ് വീഴാൻ തുടങ്ങി കണ്ണുനീര്. ഹൃദയത്തിന്റെ അനുതാപം കണ്ണുകളിൽ കരകവിഞ്ഞൊഴുകി. മോനെ, മോളെ, യേശുവിനെ കാണുന്നുണ്ടോ? യേശുവിനെ കാണുന്നുണ്ടെങ്കിൽ ഒപ്പം എൻ്റെ ഹൃദയത്തിലെ പാപത്തിന്റെ അന്ധതയും എനിക്ക് മനസ്സിലാക്കും.
കർത്താവിന്റെ പരിശുദ്ധിക്ക് മുമ്പിൽ നിന്നിൽ പാപബോധമുയരുന്നുണ്ടെങ്കിൽ നിനക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞാനൊരു പാപിയാണ്. രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് പിടിക്കുക. രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് പിടിക്കുക. എന്നിട്ട് ഈ തിരുവോസ്തിയിലേക്ക് നോക്കുക. അവിടെ നീ ദൈവത്തെ കാണുന്നുണ്ട് എങ്കിൽ നിന്റെ ഹൃദയത്തിൽ ഉയരുന്നതാണ് അനുതാപം. നിന്റെ ഹൃദയത്തിൽ ഉയരുന്നതാണ് അനുതാപം. ആ അനുതാപമാണ് നിന്റെ കണ്ണുകളിൽ ഇപ്പോൾ നിറയുന്നത്. കണ്ണുനീര് നിനക്കുണ്ടെങ്കിൽ, കണ്ണുനീര് നിനക്കുണ്ടെങ്കിൽ കർത്താവിന്റെ മുമ്പിൽ രണ്ട് കൈകളും നെഞ്ചോട് ചേർത്ത് പിടിച്ച് കണ്ണുകളെ കർത്താവിന്റെ പക്കലേക്ക് ഉയർത്തിക്കൊണ്ട് നിനക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞാനൊരു പാപിയാണ്. ദൈവമേ, ഞാനൊരു പാപിയാണ്. യേശുവേ, ചിന്തയിൽ, ഭാവനയിൽ, ആഗ്രഹങ്ങളിൽ, പ്രവൃത്തികളിൽ, ഉപേക്ഷകളിൽ ദൈവമേ, ഞാനൊരു പാപിയാണ്, എന്നോട് കരുണ തോന്നണമേ.
ദൈവമേ, ഞാനൊരു പാപിയാണ്, മാരകരോഗത്തിൻ പിടിയിലാണ്, മരണഭയത്തിൻ നടുവിലായി ഞാൻ കർത്താവേ കരുണയ്ക്കായി കേണിടുന്നു.
ദൈവമേ, ഞാനൊരു പാപിയാണ്, മാരകരോഗത്തിൻ പിടിയിലാണ്, മരണഭയത്തിൻ നടുവിലായി ഞാൻ കർത്താവേ കരുണയ്ക്കായി കേണിടുന്നു.
ദൈവമേ, ഞാനൊരു പാപിയാണ്, മാരകരോഗത്തിൻ പിടിയിലാണ്, മരണഭയത്തിൻ നടുവിലായി ഞാൻ കർത്താവേ കരുണയ്ക്കായി കേണിടുന്നു.
ദൈവമേ, ഞാനൊരു പാപിയാണ്, മാരകരോഗത്തിൻ പിടിയിലാണ്, മരണഭയത്തിൻ നടുവിലായി ഞാൻ കർത്താവേ കരുണയ്ക്കായി തേടിടുന്നു.
രഹസ്യ പാപങ്ങൾ എന്നെ വേട്ടയാടും, ദുശീലങ്ങൾ എന്നെ വേട്ടയാടുന്നു.
കാൽവരി മലയുടെ കീഴിലായി തിരുച്ചോര നോക്കി ഞാൻ നിന്നിടുന്നു.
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 ആ തിരുരക്തത്താൽ കഴുകണേ നീ, പാപിക്കു മോചനം നൽകിടണേ.
ആ തിരുരക്തത്താൽ കഴുകണേ നീ, പാപിക്കു മോചനം നൽകിടണേ.
ദൈവമേ ഞാനൊരു പാപിയാണ്, മാരകരോഗത്തിൻ പിടിയിലാണ്, മരണഭയത്തിൻ നടുവിലായി ഞാൻ കർത്താവേ കരുണയ്ക്കായി കേണിടുന്നു.
ചേർന്ന് എല്ലാവരും ചേർന്ന്
ദൈവമേ, ഞാനൊരു മാരകരോഗത്തിൻ പിടിയിലാണ്. മരണഭയത്തിൻ നടുവിലായി ഞാൻ കർത്താവേ കരുണയ്ക്കായി തേടിടുന്നു.
അനുതപിക്കാത്തവൻ മരിച്ചവന് തുല്യനാണ്. അനുതപിക്കാത്തവൻ മരിച്ചവന് തുല്യനാ. ദൈവമേ, ഞാനൊരു പാപിയാണേ, എന്നോട് കരുണ തോന്നണമേ എന്ന് ദൈവത്തിനു മുമ്പാകെ ഏറ്റുപറയുന്നവനെ വെളിപാട് പുസ്തകത്തിലൂടെ ഓർമ്മപ്പെടുത്തുക. അവനാ ജീവിച്ചിരിക്കുന്നവൻ. കർത്താവിന്റെ മുമ്പിൽ ഞാൻ ഇന്ന് മരിച്ചവനാണോ അതോ ജീവിക്കുന്നവനാണോ? കർത്താവിന്റെ മുമ്പിൽ ഞാനിന്ന് ജീവിച്ചിരിക്കുന്നവനാണോ അത് മരിച്ചവനാണോ? ദൈവമേ, ഞാനൊരു പാപിയാണ് എന്ന് ഏറ്റു പറയുമ്പോ വചനം പറയുകയാണ്, നീ ജീവിച്ചിരിക്കുന്നവരുടെ ഗണത്തിലാണ് പെടുക. കർത്താവിന്റെ മുമ്പിൽ പാപമേറ്റു പറയാൻ കഴിയുന്നവൻ, ദൈവമേ ഞാനൊരു പാപിയാണെന്ന് ഏറ്റുപറയുന്നവൻ അവന്റെ ജീവിതത്തെ ഐശ്വര്യപ്പെടുത്തുകയാണ്. അവന് കർത്താവിന്റെ കരുണ ലഭിക്കുകയാണ്. ദൈവമേ ഞാനൊരു പാപി എന്നേറ്റു പറയുമ്പോൾ ദൈവം എന്റെ ജീവിതത്തിലേക്ക് ഐശ്വര്യം നൽകുകയാണ്. ദൈവം എന്നോട് കരുണ കാണിക്കുകയാണ്. ദൈവത്തിന്റെ മുമ്പിൽ നിന്റെ പാപമേറ്റു പറയുമ്പോൾ ദൈവം നിന്റെ ജീവിതത്തെ ഐശ്വര്യപ്പെടുത്തുകയാണ്. നിന്നോട് ദൈവം കരുണ കാണിക്കുകയാണ്. എങ്കിൽ ഒരിക്കൽ കൂടെ നിനക്ക് കർത്താവിനോട് പറയാൻ കഴിയുമോ, ദൈവമേ എന്റെ ജീവിതത്തിലേക്ക് ഐശ്വര്യം പ്രദാനം ചെയ്യുന്നത് എന്റെ ഹൃദയം തുറന്നുള്ള ഞാനൊരു പാപിയാണേ എന്നുള്ള പ്രാർത്ഥനയെങ്കിൽ നിനക്ക് നൊമ്പരമേകിയ എന്റെ എല്ലാ പാപങ്ങളെയും ഓർക്കുന്നു. ദൈവമേ, ഒരിക്കൽ കൂടെ ഞാൻ ഏറ്റുപറയട്ടെ, ദൈവമേ എന്റെ കർത്താവേ, ഞാനൊരു പാപിയാണ്.
ദൈവമേ, ഞാനൊരു പാപിയാണ്, മാരകരോഗത്തിൻ പിടിയിലാണ്, മരണഭയത്തിൻ നടുവിലായി ഞാൻ. കർത്താവേ കരുണയ്ക്കായി കേണിടുന്നു.
ദൈവത്തിരുമുമ്പാകെ
ദൈവമേ, ഞാനൊരു പാപിയാണ്, മാരകരോഗത്തിൻ പിടിയിലാണ്, മരണഭയത്തിൻ നടുവിലായി ഞാൻ. കർത്താവേ, കരുണയ്ക്കായി കേണിടുന്നു.
നീ പാപമേറ്റു പറയുമെങ്കിൽ കർത്താവ് വിശ്വസ്തനും നീതിമാനുമാണ്. അവൻ നിന്റെ എല്ലാ പാപങ്ങളും ഏറ്റെടുത്ത് നിന്നെ അവൻ വിശുദ്ധീകരിക്കും. കർത്താവേ, ഞാനൊരു പാപിയാണ്. മനമുരുകി പ്രാർത്ഥിച്ചാൽ ദൈവം നിന്റെ പ്രാർത്ഥന കേട്ടിട്ട് നിന്നെ വിശുദ്ധിയുടെ ഉന്നതിയിലേക്ക് ദൈവം നിന്നെ ഉയർത്തിത്തരും. നീ നിൽക്കുന്നിടം പരിശുദ്ധമാണ്. എന്നാൽ നിന്നിൽ വളർന്നിരിക്കുന്നതോ പരിശുദ്ധമല്ല. എങ്ങനെ നീ നിൽക്കുന്നിടത്ത് നിന്ന് നിന്നെ പരിശുദ്ധനാക്കാൻ കഴിയും? നീ ഇരിക്കുന്നിടത്ത് വച്ച് നിന്നെ എങ്ങനെ വിശുദ്ധീകരിക്കാൻ കഴിയും? ദൈവമേ, ഞാനൊരു പാപിയാണേ. നിന്റെ പാപം നീ നിൽക്കുന്നിടത്ത് വച്ച് ദൈവത്തിന്റെ പക്കലേക്ക് അങ്ങ് ഉയർത്തിയിട്ട് ദൈവമേ ഞാനൊരു പാപിയാണ് എന്ന് ഏറ്റു പറയുമ്പോൾ നീ നിൽക്കുന്നിടത്ത് ദൈവം നിന്നെ വിശുദ്ധീകരിക്കുകയാ. അതിനാൽ നിന്റെ രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ട് വേണം കർത്താവിനോട് പ്രാർത്ഥിക്കാൻ. ദൈവമേ, ഈ മണിക്കൂറിൽ ഈ സ്ഥലത്ത് വെച്ച് ദൈവമേ നീ എന്നെ വിശുദ്ധീകരിക്കണമേ, ഞാനൊരു പാപിയാണ് എന്റെ പൊന്നു കർത്താവേ.
ദൈവമേ, ഞാനൊരു പാപിയാണ്, മാരകരോഗത്തിൻ പിടിയിലാണ്, മരണഭയത്തിൻ നടുവിലായി ഞാൻ. കർത്താവേ കരുണയ്ക്കായി കേണിടുന്നു.
ദൈവമേ, ഞാനൊരു പാപിയാണ്, മാരകരോഗത്തിൻ പിടിയിലാണ്, മരണഭയത്തിൻ നടുവിലായി ഞാൻ കർത്താവേ കരുണയ്ക്കായി കേണിടുന്നു.
നിങ്ങൾ സൗഖ്യം പ്രാപിക്കാനായി കർത്താവിന്റെ മുമ്പിൽ പാപമേറ്റു പറയും. നീ സൗഖ്യം പ്രാപിക്കാനായി ശക്തനായ ദൈവത്തിന്റെ മുമ്പിൽ ഏറ്റുപറയുക, ദൈവമേ ഞാനൊരു പാപിയാണ്. ഇപ്പോൾ നിന്റെ രണ്ട് കൈകളും മലർക്കെ അങ്ങ് തുറന്നു പിടിക്കും. കർത്താവിനറിയാം, പാപത്തിന്റെ ഫലമായിട്ട് നിന്റെ ശരീരത്തിൽ രോഗപീഠകളുണ്ട്. എന്നാല് ദൈവമേ ഞാനൊരു പാപിയാണേ എന്നേറ്റു പറയുന്ന ആ നിമിഷം ദൈവത്തിന്റെ സൗഖ്യം ഇത് നിന്നിലേക്ക് കടന്നു വരികയായി. സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദൈവത്തിന്റെ മകനെ, മകളെ, നീ കർത്താവിനെ വിളിക്ക്. രണ്ട് കരങ്ങളും വിരിച്ചു പിടിച്ചിട്ട് കർത്താവിനോട് ഏറ്റുപറയും, മനസ്സ് തുറന്ന്, ദൈവമേ ഞാനൊരു പാപിയാണേ, ഞാനൊരു പാപിയാണേ കർത്താവേ എന്ന് മനസ്സ് തുറന്ന് സൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവരും ചേർന്ന് പാടി പ്രാർത്ഥിക്കട്ടെ.
ദൈവമേ, ഞാനൊരു പാപിയാണ്, മാരകരോഗത്തിൻ പിടിയിലാണ്, മരണഭയത്തിൻ നടുവിലായി ഞാൻ കർത്താവേ കരുണയ്ക്കായി കേണിടുന്നു.
കരഞ്ഞു പ്രാർത്ഥിക്കട്ടെ.
ദൈവമേ, ഞാനൊരു പാപിയാണ്, മാരകരോഗത്തിൻ പിടിയിലാണ്, മരണഭയത്തിൻ നടുവിലായി ഞാൻ കർത്താവേ കരുണയ്ക്കായി കേണിടുന്നു. Hallelujah, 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 hallelujah.
Hallelujah, hallelujah,
hallelujah, hallelujah,
hallelujah.
hallelujah,
കർത്താവേ കരുണയ്ക്കായി.
hallelujah, hallelujah.